ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മുടെ ഒരു ഇൻഡിപെൻഡൻസ് കിറ്റുമായിട്ടാണ് വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഞാൻ അവസാനം പറയുന്നുണ്ട്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആറ് അലിഗേറ്ററും ആറ് എൻഡ് ബീഡ്സും അതുപോലെ തന്നെ സാറ്റിൻ കവേർഡ് ബോ മൂന്നെണ്ണവും കോപ്പർ ബോ മൂന്നെണ്ണവും ബീഡ്സുകൾ മൂന്നേറ്റവും നമ്മുടെ ഇൻഡിപെൻഡൻസിൻ്റെ കളേഴ്സും പിന്നീട് ഈ ഒരു സ്റ്റോണുമാണ്, മൂന്നെണ്ണമുണ്ട്. ഇത് നമുക്ക് ഫ്ലവറിൻ്റെ നടുവിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് റണ്ണിങ് സ്റ്റിച്ച് വരുന്ന ഫ്ലവറാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് വെറുതെ സ്റ്റിച്ച് ചെയ്യുന്നൊരു ഫ്ലവറാണിത് കേട്ടോ. ഇതെല്ലാവർക്കും അറിയുന്നതാണ്. ഓക്കെ, ഇൻഷാല്ലാ ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു റിബണാണ്. ഈ ഒരു റിബണും ഒരു മീറ്റർ ഉണ്ടാവും കേട്ടോ. ഇത് ഇതുപോലെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ മേക്ക് ചെയ്യുന്നത് വളരെ വൃത്തിയിലായിരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതുപോലെ നമ്മുടെ റിബൺസ് ഉണ്ട്, അര ഇഞ്ചിൻ്റെ റിബൺസ് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു കിറ്റിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കിറ്റ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. അപ്പോൾ shipping ചാർജ് അടക്കമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.